സൗദിയിൽ പ്രമുഖ കമ്പനിയിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. സൗദി അറേബ്യയിലോട്ടാണ് തൊഴിലവസരം വന്നിരിക്കുന്നത്. ക്ലയൻറ്റ് ഇന്റർവ്യൂ 12/10/2025 ഞായറാഴ്ച കോഴിക്കോട് വെച്ച് നടത്തുന്നു. ടീം മെമ്പറെയാണ് നിയമിക്കുന്നത്. സാലറി 1000 മുതൽ പ്ലസ് 170, ഫുഡ് പ്ലസ് താമസം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ടീം മെമ്പറാണ് ആവശ്യമുള്ളത്. ECNR, വയസ്സ് 21 മുതൽ 32 വരെ, താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിവരങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഈ നമ്പറിലോട്ട് ഷെയർ ചെയ്യുക. Biodata, CV, education certificate, experience ഉണ്ടെങ്കിൽ അതും certificate, passport front and back side, passport size studio photo എന്നിവയാണ് വേണ്ടത്. വാട്സപ്പ് നമ്പർ +91 90 37 28 6 313 എന്ന നമ്പറിൽ അയക്കുക. ഈ നമ്പറിലോട്ട് അയക്കേണ്ടത് നിങ്ങളുടെ വിവരങ്ങളെല്ലാം ഉള്ള വിവരങ്ങളെല്ലാം ഇതിലോട്ട് അയക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാൻ 9037 18 6 313 എന്ന നമ്പറിലും 9037 30 10 28 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. മുകളിലെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അവരിലേക്ക് സെൻഡ് ചെയ്യുക. ഇതിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ബന്ധപ്പെടേണ്ട നമ്പർ ഇതേ നമ്പറാണ്. ഈ നമ്പറിലോട്ടാണ് ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.